കള്ളനാ സാറേ ഇവനോട് ചോദിച്ചിട്ട് അക്ഷരം മിണ്ടുന്നില്ല എന്റെ വീടാ സാറേ താൻ എവിടെയായിരുന്നു ഞാനിവിടെ തടവർ ഷോപ്പ് ജോലിയാ വിവരം അറിഞ്ഞു ഓടി വരുവായിരുന്നു തന്നെ കൂടാതെ വേറെ ആരൊക്കെയാ ഇവിടെ ഞാനും ഭാര്യയുണ്ട് എണീക്കള എന്താണെ പേര് സുഗുണൻ ചാലക്കുടി സുഗുണ നീ എന്താ മോഷ്ടിച്ചത്

പ്രായപൂർത്തിയ ഒരാണിനും പെണ്ണിനും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം നമ്മുടെ നിയമം അതിനനുകൂലമാണ് നമുക്കൊന്നും ചെയ്യാനില്ല ഇന്ന് തന്നെ ഇവിടുന്ന് ഞാൻ പോകാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നത് ആശാനെ മനോജേ കയറുവാനെന്താ വരാൻ പറഞ്ഞേ പറയാ നീ ഒറ്റയ്ക്കല്ലേ മോനെ എത്ര കാലം ഇങ്ങനെ കഴിയും ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ കല്യാണം ഒന്നും ശരിയാവില്ല ആശാനെ ഒന്നാമത് സ്വന്തമായിട്ട് പീടില്ല അതൊക്കെ ഉണ്ടാകടാ ആശാ നാടകം നിർത്തി ബ്രോക്കർ മണി തുടങ്ങിയോ ഏയ് നിനക്ക് പറ്റിയ ഒരു പെൺകുട്ടിയുണ്ട് മറ്റാരുമല്ല എന്റെ മൂത്ത മകൾ മഞ്ജു എന്റെ മോളായതുകൊണ്ട് പറയുകയല്ല ഇത്രയും അച്ചടക്കമുള്ള പെൺകുട്ടി ഈ നാട്ടിലില്ല മകം പറഞ്ഞതാ ഞാൻ എന്റെ മോളെ മനോജിനെ ഏൽപ്പിക്കുകയാണ്

നിന്നെ എനിക്ക് അറിയില്ലേടാ നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേഴ് ചേർച്ച തള്ളയ്ക്ക് പ്രാന്ത എനിക്ക് നാപ്പതി കൂടുതലില്ല നീ പ്രായം ദൃശ്യത്തിൽ വയസ്സിൽ എന്ത് കാര്യത്തിട്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം ആ മര്യാദക്കൊക്കെ ഇവിടെ ജീവിച്ചോളണം എന്റെ അടുത്ത് കുതിര കയറാൻ വരരുത് മഞ്ജു കയറുവാ മരത്തിലെ മഞ്ജു ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം പെട്ടെന്ന് പറഞ്ഞു പാട്ടും പാടി വന്നോ എടി ഇവിടോ ആടി ആട്ടും പാടി വന്നോ എടി ടവാ നീ ഇതിനു മുമ്പ് കെട്ടിയതാണീറ്റാ നല്ല ബന്ധമാണ് നീ പിടിച്ചത് എൻറെ മോനായിട്ട് പറയണതല്ല ഇതുപോലത്തെ ഒരു നാറി ഈ നാട്ടിലില്ല പെണ്ണുങ്ങളെ കാണാൻ പാടില്ല എന്റെ ഒരു ഗുണവും അവന് കിട്ടിയിട്ടില്ല പിന്നെ എന്റെ ഈ സൗന്ദര്യം മാത്രം അവന് കിട്ടി

കാറ്റിനെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റുമോ സൂര്യനോട് മറയരുത് പറയാൻ പറ്റുമോ നാടകത്തിലെ വല്ല ഡയലോഗും നാണക്കേട് കാരണം നീ വിഷമിക്കണ്ടടാ മീനാക്ഷി മഞ്ജുവിന് പകരമായിട്ട് എന്റെ രണ്ടാമത്തെ മകളെ അങ് ഏൽപ്പിക്കുക ഇവള നിനക്ക് ചേർച്ച എന്തുകൊണ്ടും ചേർച്ചയല്ല പച്ചത്തറിയും കേക്കരുത് കേട്ടോ ഓരോ കെട്ടിവെച്ചന്റെ അനുഭവിക്കുക ഞാൻ പോവാ ജ്യൂസ് കുടിച്ചിട്ട് പോവാം ജ്യൂസോടിക്കോ പോവിടെ ആരുമില്ലേ ചേട്ടൻ പുറത്തേക്ക് പോയി അമ്മ ഉണ്ട് നീ പുതിയതാ കൊള്ളാലോ എന്താ നിന്റെ പേര് മഞ്ജു എന്താ ചെട്ടിയാരെ സുഗുണനെ കാണാൻ വന്നതാ ഇവള് കൊള്ളാലോ ഈ വന്ന എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു ഇതിനെയല്ലേ നടക്കില്ല ചേട്ടിയാരെ അവളെ ഞാൻ ഒരു ലക്ഷം രൂപയ്ക്ക് മാർവാടിക്ക് കൊടുത്തതാണ് സുഗുണ നീ കൊടുത്തോ അതിനു മുമ്പ് ഒരേ ഒരു പ്രാവശ്യം ഒരു പതിനായിരം രൂപയ്ക്ക് തരും പതിനായിരം തോലി സുഗുണ നിൽക്ക് ചെട്ടിയാരെ ഒറ്റ തുകയങ്ങ് പറയാ ഇരുപത്തയ്യായിരം രൂപ അതി കുറഞ്ഞ് നടക്കില്ല ശരി ഉറപ്പിച്ചു അത്രക്കൊക്കെ പൂതിയായിട്ടാ നീ പൈസ കൊണ്ടുക്കോ എയർ ഒന്ന് ക്ലീൻ ചെയ്യണം സാറേ എനിക്ക് ആ ഉച്ച അവർ പോയിട്ട് വിവരം ഉണ്ടോ ഞാൻ സാറേ തിരിച്ചു വരും വരാതെ എവിടെ പോവാനെ കാര്യം എന്തായി അത് എപ്പോഴും അമ്മാവന്റെ മകനെന്തോ ജോലി ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ല പുള്ളി ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുക അവനെതിലൊരു പീഡനം കേസ് ജാർജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ നമ്മുടെ വഴിക്ക് വരില്ലേ അതൊന്നും വേണ്ട സാറേ ഒരു കാര്യം ചെയ് നീ നാളെ പത്ത് മണിയാവുമ്പോൾ സ്റ്റേഷനിലേക്കാ നമുക്ക് ശരിയാക്കാം ശരി സാറേ വണ്ടി ഉച്ച ആകുമ്പോഴത്തേനും കിട്ടൂലോലെ ആ അത് റെഡിയാക്കാം സാറേ ഓക്കെ അപ്പൊ ഞാൻ ആ പോയിച്ചോരം മഞ്ജു എന്താ നമുക്കേ ഇന്ന് ഉച്ച കഴിഞ്ഞൊരു ടൂർ പോകണം നീ റെഡി ആയിട്ട് വന്നോ പിന്നെ ഒരു കാര്യം സ്വർണ്ണ ഇവിടെ സൂക്ഷിക്കുന്നേ സേഫല്ല ഇവിടെ വലിയ അടച്ചുപൂട്ടൊന്നുമില്ലല്ലോ നീ സ്വർണ്ണ ഇങ്ങോര് തന്നേര ലോക്കറിൽ വെച്ചിട്ട് പോവാൻ നോക്കി ആ തുണി എന്തായാലും ഒരു രണ്ടാഴ്ചത്തേക്കുള്ളത് എടുത്തരാം കേട്ടോ നമുക്ക് എപ്പോഴാവശ്യം വന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നാ റെഡി ആയിട്ട് നേരെ കേട്ടോ ഞങ്ങളെന്ന് ഉച്ച കഴിഞ്ഞ ടൂറ് പോവാ അമ്മയും പോരെ ഇത് ചതിയാ വെണ്ണേ ചതിയോ നിന്നെ ആർക്കെങ്കിലും വിൽക്കാൻ കൊണ്ടോണതായിരിക്കും അതിനുമുമ്പ് രക്ഷപെട്ടോ അപ്പ എന്റെ സ്വർണ്ണ വേഗം പോകാൻ നോക്കടി പെണ്ണേ ുംല്ലിക്കൊല്ലോ ഇനിട ചേട്ടിയാ അവള് പോയി പോയി അവള് പറഞ്ഞ തടിയന്മാരും ഉണ്ടായിരുന്നു നിന്നെ പിന്നെ എന്താ ചെയ്യണേ എന്തോ ഞാൻ വിശ്വസിച്ചു എന്റെ പായസം മേടിച്ചിട്ട് ഈ മാർവാടിക്ക് മറിച്ചു കിട്ടൂല്ലേ സത്യമായിട്ട് അവന്റെ കയ്യും കാര്യം എടുക്കണം എന്നെ ഒന്ന് കൊല്ലേ കണ്ടി ഒന്ന് ഹലോ മനോചേട്ടാ ഞാൻ നമ്മുടെ വീടിന്റെ അടുത്തുണ്ട് ഇവിടെ ആരെയും കാണാനില്ലല്ലോ ഞാനിപ്പാമസം മാറി പിന്നെ എവിടെയാ ചേട്ടാ വീട്ടിലേക്ക് ഞാനിപ്പ കല്പാലത്തിന്റെ ഹലോ മനോജേ സാറേ മഞ്ജു വിളിച്ചു ഇങ്ങോട്ട് വന്നണ്ടെന്നാ പറഞ്ഞേ അവള് വരട്ടെടാ അതിനെന്താ സാറേ ഇല്ലടാ നമുക്ക് സംസാരിച്ച് റെഡിയാക്കാവുന്നേ അവള് വരട്ടെ ഒരു കാര്യം ചെയ്യേ എന്തായാലും ഞാൻ അങ്ങോട്ട് വരാം നമുക്ക് നേരിട്ട് സംസാരിക്കാം ശരി സാറാ മനോജ് മനോജ് ഈ വീട് ആ കെസ് അയച്ചു അതിൽ നിന്ന് കിട്ടിയ പൈസക്ക് ഈ വീടും വാങ്ങിച്ചു ആ വർക്ക്ഷോപ്പും വാങ്ങിച്ചു ഈ കാറോ ആ കാറും വാങ്ങി നീ വാ നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടേ ഞാൻ എടുത്തോളാം ചേട്ടാ വേണ്ട സോഫി സോഫേ ഇത് സോഫി നീ പോയപ്പോ വിളിച്ചോണ്ടെ അറിവാ ഞാൻ പിന്നെ വരാം എനിക്ക് ധീർദുണ്ട് മഞ്ജു നീ വന്നേ വാ നീ വിചാരിക്കുന്ന പോലെ ഇത് എന്റെ ഭാര്യയല്ല അല്ല ജിതേശ് സാറിന്റെ ഭാര്യ ഇനിയുള്ള കാലം മര്യാദക്ക് എന്റെ കൂടെ ഇവിടെ കഴിയാമെങ്കിൽ നിനക്ക് കഴിയാം ഇടാ ഞാനിവിടെ ഇരിക്കുമ്പോഴാണോ നീ കയറി അടിക്കുന്നേ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല സാറേ ആ സാറേ പോട്ടെ എന്നാലും മോളെ ഈ പാവം മനോജന വിട്ട് നീ പോയല്ലോ കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം മകം പിറന്ന മഞ്ജു ഐശ്വര്യമായിട്ട് അകത്തോട്ട് കയറിക്കും